പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വർഗീയ വിഷങ്ങളായിട്ടുള്ള SDPIയെയും ജമാഅത്ത് ഇസ്ലാമിയെയും ചേർത്ത് പിടിച്ചാണ് UDF വിജയിച്ചു എന്നുള്ള വസ്തുത മറനീക്കി പുറത്തു വന്നപ്പോൾ സതീശന്റെ നിർദ്ദേശപ്രകാരം ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു നീക്കം നടക്കുന്നുണ്ട്. CPM-ഉമായിട്ട് 2013-ൽ ബന്ധമുണ്ടായിരുന്നത്രേ, പിണറായിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടത്രേ.
വർഗീയ വോട്ട് വലിയ ചർച്ചയാകുമ്പോൾ 2015-ലെ തെരഞ്ഞെടുപ്പിൽ CPIM-ഉമായി സഹകരിച്ചെന്ന അവകാശവാദവുമായി ജമാഅത്തെ ഇസ്ലാമി. 2013-ൽ ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ അമീർ ആരിഫ് അലി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയെന്ന ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അമീർ പി മുജീബ് റഹ്മാൻ പറയുന്നു. 2024-ൽ CPM സ്ഥാനാർത്ഥികൾ ജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെയാണെന്നും മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സത്യസന്ധത പുലർത്തണമെന്നും പി മുജീബ് റഹ്മാൻ പറയുന്നു.
2015-ലെ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടുണ്ട്. പരസ്പരം സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്തുണച്ചത്. രാഷ്ട്രീയപരമായ കാരണങ്ങളാലാണ് ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെ പിന്തുണച്ചത്. രാഷ്ട്രീയപരമായ കാരണങ്ങളാണ് 2019-ൽ മറിച്ച് കോൺഗ്രസിനെ പിന്തുണക്കുന്നത്. 2024-ൽ CPIM-ന്റെ 3 MP-മാർ, തമിഴ്നാട് മധുരയിലെ MP, Tamil Nadu ഗിണ്ടിഗലിലെ MP, രാജസ്ഥാനിലെ സിക്കറിലെ MP, ഈ 3 MP-മാരും ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി വോട്ട് വാങ്ങിയിട്ട് MP-മാരായവരാണ്. 2019-ൽ രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ ദേശീയ തലത്തിൽ സംഘപരിവാറിനെ തടയിടുക എന്ന വളരെ കൃത്യമായ പൊളിറ്റിക്സിൻ്റെ അടിസ്ഥാനത്തിൽ മൈനോറിറ്റി മറുഭാഗത്തേക്ക് പോയതിൻ്റെ പേരിലാണിപ്പോൾ മൈനോറിറ്റിയെ ഒന്നടങ്കം ഭീകരവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം CPM കളിക്കുന്നത്. അതായത് 2011-ലെ ഇലക്ഷനിൽ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ശ്രീ പിണറായി വിജയനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ അമീർ ബഹുമാന്യനായ മുഖ്യമന്ത്രി പച്ചക്കള്ളം പറയുകയും സ്വയം പരിഹാസ്യനാവുകയും ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
കേട്ടല്ലോ, പിണറായി പൊളിറ്റിക്കൽ സത്യസന്ധത പുലർത്തണമെന്നാണ് പറയുന്നത്. ഇതിൽ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രതികരണം കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് കേൾക്കാം. പക്ഷേ അതിനു മുന്നോടിയായിട്ട് ചില കാര്യങ്ങൾ ബേസിക്കലി നമ്മൾ ആലോചിക്കണം. 2013-ലും 14-ലും ഒക്കെ CPM പ്രതിപക്ഷത്താണ്. 2016-ലാണ് അധികാരത്തിലേറുന്നത്. 2016-ലൊക്കെ പിന്തുണച്ചിരുന്നു, 19-ലാണ് അവർ പിന്മാറിയെന്നാണ് പറയുന്നത്. വെരി ലോജിക്കലി, അല്ലെങ്കിൽ നമ്മൾ വളരെയധികം യുക്തിപരമായി ചിന്തിച്ചാൽ ഒരാളിൻ്റെ സഹായം പറ്റി അധികാരത്തിലേറുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം. ആ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഈ പിന്തുണയ്ക്കുന്നവർക്കുള്ളിൽ ഒരു താല്പര്യമുണ്ടാകുമല്ലോ. അതായത് ഇവർ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വർഗീയ കച്ചവടം ഇവിടെ നടത്താൻ വേണ്ടി ഞങ്ങളെ വേണ്ടത്ര സഹായിക്കുമെന്ന് ജമാഅത്ത് ഇസ്ലാമിയൊക്കെ കരുതിയിട്ടുണ്ടാകാം. പക്ഷേ അധികാരത്തിലേറിയാൽ വർഗീയതയോട് CPM-ന്റെ നിലപാട് എന്താണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. 2013-ലെ സാഹചര്യമല്ല, 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള രാജ്യത്തിൻ്റെ അവസ്ഥ. അപ്പോൾ മുതൽ ഇവിടെ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും മറനീക്കി പുറത്തുവരുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമായിട്ടും ഒരു പൊളിറ്റിക്കൽ പാർട്ടി എടുക്കേണ്ട നിലപാട് മതേതരത്വ നിലപാടാണ്. അക്കാര്യത്തിൽ ഇടതുപക്ഷ സർക്കാർ കീറുകൃത്യം നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. pinarayi vijayan അതിനെ സംബന്ധിച്ച് വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനം നടപ്പാക്കിയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് 2019 മുതൽ കോൺഗ്രസിനെ സഹായിക്കാൻ വേണ്ടി ജമാഅത്ത് ഇസ്ലാമി മാറിയെന്ന് മനസ്സിലാകുന്നുണ്ട്. കാര്യം പരസ്യമായിട്ട് വലിയ വർഗീയതയൊന്നും ഇല്ലാതെ നടന്നവർ അന്ന് സ്വതന്ത്രരാണെന്ന് പറഞ്ഞപ്പോൾ pinarayi vijayan തന്നെ പറഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടാകാം എന്ന് കരുതിക്കൊണ്ട് ആ വോട്ടിൻ്റെ പ്രത്യുപകാരമായിട്ട് ഈ നാട്ടിൽ വർഗീയത വളർത്താമെന്നുള്ള ആഗ്രഹം അത് വെച്ച് പൊറുപ്പിക്കാനുള്ള അവസരം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വർഗീയവാദികൾ അല്ലെങ്കിൽ മതരാഷ്ട്രവാദികളെന്ന് SDPIയെയും ജമാഅത്ത് ഇസ്ലാമിയെയും ആവർത്തിച്ചു പറയുന്നത്. അത് പിണറായി ഒരംശം പോലും ഇടർച്ചയില്ലാതെ കഴിഞ്ഞ ദിവസം പൊതുവേദിയിൽ പറഞ്ഞിരുന്നു.
നിങ്ങളന്ന് സ്വതന്ത്രമാണെന്ന് പറയാറുണ്ടായിരുന്നു. ആ സ്വതന്ത്ര വേഷം കാണിക്കുന്നതിന് ഏതെങ്കിലും ഒന്നോ രണ്ടോ സ്ഥലത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ ചിലപ്പോൾ പിന്താങ്ങിയിട്ടുണ്ടാകാം. ഞങ്ങൾ നിങ്ങളുമായി ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കിയിട്ടില്ല. ഹോൾസെയിലായിട്ട് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുമില്ല. നിങ്ങൾ സ്വതന്ത്രമായി നിങ്ങളുടെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടാകാം. അതിനപ്പുറം നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഇപ്പോഴതാണോ പ്രിയങ്ക ഗാന്ധിക്ക് പരസ്യ പിന്തുണയല്ലേ ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ചത്? എന്ത് പറയാനുണ്ടായി കോൺഗ്രസിന്? ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും പിന്തുണ പരസ്യമായി വരുമ്പോ പ്രതികരിക്കണ്ടേ? തെരഞ്ഞെടുപ്പിൽ മത്സരം വോട്ടിന് വേണ്ടിയാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ വോട്ട് ഏതുമാകാമെന്നാണോ?
കൃത്യമല്ലേ കാര്യങ്ങൾ? ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടാകാം, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിലോ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലോ. കാര്യം നിങ്ങൾ ഈ നാട്ടിൽ നിരോധിത സംഘടന അല്ലാത്തത് കൊണ്ട് തന്നെ ഈ സ്റ്റേറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്കോ നിങ്ങൾക്ക് കൂടിക്കാഴ്ച നടത്തുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ആ കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് വഴിവിട്ട വർഗീയ സഹായം ചെയ്തു തരുന്നു എന്നുള്ളതാണ് പ്രശ്നം. അവിടെയാണ് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആശയത്തിനോടൊപ്പം ചേർന്ന് പോകാൻ പറ്റുന്നില്ല എന്ന് വരുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വർഗീയതയ്ക്കെതിരായിട്ടുള്ള നിലപാട് cpm സ്വീകരിച്ചു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ആ പാളയത്തിൽ നിൽക്കാൻ കഴിയില്ല. വർഗീയത വളർത്തണമെന്നുണ്ടെങ്കിലും വർഗീയത വിളമ്പണമെന്നുണ്ടെങ്കിലും അതിന് സ്വതന്ത്രമായൊരിടം വേണം. അതിനുവേണ്ടിയാണ് UDFിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി മുസ്ലിം സമുദായത്തെ ഒന്നാകെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭൂരിപക്ഷ വർഗീയതയെപ്പോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയും SDP ഉയർത്തുന്ന ന്യൂനപക്ഷ വർഗീയതയും ശക്തമായി ചെറുക്കേണ്ടതുണ്ട്. പാലക്കാട് നടത്തിയ ആ നീക്കുപോക്കിനെ സംബന്ധിച്ച് കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആവർത്തിച്ച് അത് പറഞ്ഞുകൊണ്ടേയിരിക്കും.